നാളെ ക്രിസ്തുമസാണേ. ക്രിസ്തുമസ് ആഘോഷിക്കാൻ വേണ്ടി ഞാൻ വന്നിട്ടുള്ളത് ബാല്യകാല സുഹൃത്തായിട്ടുള്ള സുനിയുടെ വീട്ടിലാണ്. പതിമൂന്ന് വർഷം മുമ്പ് എല്ലാ ക്രിസ്മസും ഇവൻ്റെ വീട്ടിൽ വെച്ചാണ് ആഘോഷിച്ചിട്ടുള്ളത്. ആ ആഘോഷത്തിൻ്റെ ഒരു അവസാനം എന്ന് പറഞ്ഞാൽ ഒരു പതിമൂന്ന് വർഷത്തിന് മുമ്പ് ആകസ്മികമായിട്ട് സുനി നമ്മളിൽ നിന്ന് വേർപെട്ടു പോയി. ഇതാണ് സുനി എന്ന് വിളിക്കുന്ന വിൻസെൻറ്റ്. അവൻ പോയതിന് ശേഷം നമുക്ക് ക്രിസ്തുമസ് ആഘോഷം ഉണ്ടായിട്ടില്ല. ഇത് സുനിയുടെ ഫാദറാണ്, നമ്മളിൽ നിന്ന് വേർപെട്ടു പോയി. ഇത് ശ്രേയ മോള്, സുനിയുടെ മോളാണ്. ഞാൻ വരുന്നതിന് മുമ്പ് ഇവിടെ മൂന്ന് പേര് വന്നിട്ടുണ്ട്. അതിലൊരാൾ ആദ്യം ഇരിക്കുന്നത് പ്രീതി, നടുക്കിരിക്കുന്നത് രാകേഷ്, രാകേഷിൻ്റെ മോൻ, പിന്നെ ഹുസൈൻ. ഇവർക്കൊക്കെ ഞാൻ വരുമ്പോൾ നീതു ചായ കൊടുത്തുകൊണ്ടിരിക്കണായിരുന്നു. അവരുടെ ഭാര്യമാരും വന്നിട്ടുണ്ട്. ആദ്യം ഇരിക്കുന്നത് രാകേഷിൻ്റെ ഭാര്യ ശ്രീജാമ, രണ്ടാമതിരിക്കണത് പ്രീതിയുടെ ഭാര്യ ദീപ, മൂന്നാമതിരിക്കണത് ഹുസൈൻ്റെ ഭാര്യ തസ്നി. ഞങ്ങൾ വരുമെന്ന് പറഞ്ഞ് നീതു ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പമുണ്ട്, ഇഷ്ടമുണ്ട്, ഇഷ്ടൂന സ്റ്റൂ എന്നാണല്ലോ പറയണത്. ചോറുണ്ട്, മീൻകറിയുണ്ട്, താറാവുണ്ട്, കൊഞ്ചിനെ വറുത്ത് വെച്ചിട്ടുണ്ട് ഫ്രൈ ചെയ്ത്. ഇത് മീൻകറിയാണ്, അല്ല ഇത് ചിക്കൻ കറിയാണ്, ഇത് മോരുകറി, സലാഡ്, പിന്നെ ഒരു ആ ചിക്കൻ മസാല മൂടി വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ഫ്രൈഡ് റൈസ് ഉണ്ട്. അങ്ങനെ നിരവധി വിഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നീതു. വളരെയധികം ഒറ്റക്കാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇത് നീതുവിൻ്റെ അടുക്കളയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു അടുക്കളയായതുകൊണ്ട് അതും കൂടി ഞാൻ എൻ്റെ മൊബൈലിൽ പകർത്തിയെടുത്തതാണ്. കാരണം നല്ല അടക്കം ഒതുക്കമുള്ള ഒരു അടുക്കള. സുനിയുടെ അപ്പച്ചനും അമ്മച്ചിയും ജ്യേഷ്ഠനും അനുജന്മാരും ഒക്കെ അടങ്ങിയ ഒരു കുടുംബമായിരുന്നു അവരുടേത്. അന്ന് സുനിയൊന്നും കല്യാണമൊന്നും കഴിക്കണതിന് മുമ്പ് ഇവരുടെ പഴയ വീടായിരുന്നേ. ആ പഴയ വീട്ടിൽ ഞങ്ങൾ ഞങ്ങൾ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആയിരിക്കും. സുനിയുടെ അമ്മച്ചി ഉണ്ടാക്കി തരുന്ന വിഭവങ്ങൾ കഴിച്ചിട്ടാണ് ഞങ്ങൾ ക്രിസ്മസ് ക്രിസ്മസിന് മാത്രമല്ല മിക്കവാറും അമ്മച്ചിയുടെ ഭക്ഷണങ്ങളായിരിക്കും നമ്മളെ വയറ് നിറക്കുന്നത്. അത്രക്ക് ബന്ധമുള്ള വീടാണ്. ആ സുനി ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ട് പതിമൂന്ന് വർഷമായി. പതിമൂന്ന് വർഷത്തിന് ശേഷം പഴയ വീട് മാറി അവർ പുതിയ വീട് വെച്ചിട്ട് ഇപ്പോൾ കുറച്ചധികം നാളായി. ആ വീട്ടിലേക്ക് ഞങ്ങളെ നീതു ക്ഷണിച്ചതാണ്. സുനിയുടെ കൂട്ടുകാർ എല്ലാവരും സുനിയുടെ ഓർമ്മയിൽ ഈ ക്രിസ്മസ് ഇവിടെ ആഘോഷിക്കണമെന്ന് പറഞ്ഞ് നീതു വിളിച്ചതാണ്. നമ്മൾ കേക്ക് മുറിയിലേക്ക് കടക്കുകയാണ്. പണ്ട് ഇവരുടെ വീട് ഈ ഭാഗത്ത് തന്നെ ഓടിട്ടൊരു വീടായിരുന്നു. അത് പൊളിച്ചു കളഞ്ഞ് സുനി ഉള്ളപ്പോൾ തന്നെ നല്ല വലിയൊരു മൂന്ന് നില ബിൽഡിങ് വെച്ചിട്ട് താഴെ ഷോപ്പുകളും അതിൻ്റെ മേളിൽ രണ്ട് നിലകളിലായിട്ട് നാല് വീടുമാണ് പണിതത്. താഴെ അമ്മച്ചിയും സുനിയുടെ അനുജൻ റൈമിയും കൂടി താമസിക്കുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ ജെയ്സണും ഫാമിലിയും, അതിൻ്റെ മുകളിൽ ഒരെണ്ണത്തിൽ ജോസി, ഒരെണ്ണത്തിൽ നീതും ശ്രേയമോളും.
നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബിൽഡിങ്ങാണ്, ദമന ജംഗ്ഷൻ്റെ അടുത്താണ് വീടുള്ളത്. അപ്പം നീതു ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഓരോ സമ്മാന കിഴിയും കൂടി വെച്ചിട്ടുണ്ട്. ഇത് ഹുസൈനാണ് ഇപ്പോൾ കൊടുത്തത്, ഇത് പ്രീതിക്ക് കൊടുത്ത്, അങ്ങനെ എല്ലാവർക്കും രാജേഷിന് കൊടുത്ത്, ഇത് രാകേഷിനാണ് ഇപ്പോൾ കൊടുക്കുന്നത് ഈ കിഴി. ഇത് നീതുവിന് ഒറ്റ റിക്വസ്റ്റേ ഉള്ളു, ഈ സമ്മാന കിഴി വീട്ടിൽ ചെന്നിട്ടേ തുറന്നു നോക്കാൻ പാടുള്ളൂ. എനിക്കും കിട്ടി അങ്ങനെ ഒരു സമ്മാന കിഴി. നീതു പതിമൂന്ന് വർഷത്തിന് മുമ്പ് സുനിക്ക് തൻ്റെ സ്വന്തം വൃക്ക ദാനം ചെയ്തിട്ട് ഉള്ള ആളാണ് നീതു. പക്ഷേ എന്നിട്ടും നമുക്ക് സുനീനെ രക്ഷപ്പെടുത്താനായില്ല എന്നുള്ളതാണ്. ആ ഓർമ്മ വല്ലാത്തൊരു നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മയാണ്. എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുന്ന ആ ഒരു മത്സരത്തിലേക്ക് വന്നിട്ടുണ്ട്. ഭക്ഷണ മത്സരമാണ് ഏറ്റവും വലിയ മത്സരം എന്നാണല്ലോ കേട്ടേക്കണ. അങ്ങനത്തെ ആ മത്സരം നീതു ശ്രേയക്കുട്ടിക്ക് വാരിയാണ് കൊടുക്കാറുള്ളത്. രാജേഷും ഞാനുമൊക്കെ വൈകി വന്ന കൂട്ടത്തിലാണ്. രാജേഷ് വെജിറ്റേറിയനാണ്. പ്രീതി ഭക്ഷണം കഴിച്ച് ഏതാണ്ടൊക്കെ തീരാറായ ലക്ഷണമുണ്ട്. സന്തോഷ്, ഹുസൈൻ ഇവരെല്ലാവരും നല്ല മത്സരബുദ്ധിയോടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇത് സന്തോഷിൻ്റെ ഭാര്യ മിനി. മിനി ലേക്ഷോർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണതാണ്. അങ്ങനെ ഭക്ഷണത്തിൻ്റെ ആ ഒരു സംഭവം നടക്കുമ്പോഴാണ് സുധീർ കയറി വരുന്നത്. മച്ചാന്ന് വിളിക്കുന്ന സുധീർ വൈകിയാണ് വന്നത്. സുധീറിന് ഒരു കഷ്ണം കേക്ക് കൊടുത്ത് സുധീറിനെ അങ്ങനെ അവിടെ പാട്ടിലാക്കി ഇരുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഒരു ഒരുപാട് സുഹൃത്തുക്കളുണ്ട് സുനിക്ക്. അതിൽ ഈ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന ആളുകളാണ്. ഭക്ഷണം കഴിയാറായപ്പോൾ ഏതാണ്ട് ഈ അവസ്ഥയായി. ഭക്ഷണത്തിൻ്റെ നല്ല ഭംഗിയുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ ഈ കണ്ടീഷനിലായി. അവസാനം ആണ് നീതു ഭക്ഷണം കഴിക്കാനിരുന്നത്. ഇനി സുധീറും ഞാനും മാത്രമേ ഭക്ഷണം കഴിക്കാനുള്ളൂ. അപ്പം ഞങ്ങൾ നിർബന്ധിച്ച് നീതുവിനെ കൂടി ഭക്ഷണം കഴിപ്പിക്കാൻ ഇരുത്തിയതാണ്. സുധീറും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി, ഞാനും ഭക്ഷണത്തിലാണ്. ഇവിടെ സുധീറിന് ഒരു കിഴി കൊടുത്തു. ഇനി ഈ ഫ്രൂട്ട് സലാഡും കൂടി കഴിച്ചതിന് ശേഷമാണ് നമുക്ക് ഇവിടുന്ന് പോകാൻ പാടുള്ളതാണ് നീതു പറഞ്ഞേക്കണം. അതുകൊണ്ട് ഈ ഫ്രൂട്ട് സലാഡും കൂടി നമ്മൾ കഴിക്കണം. നമ്മുടെ ഏറ്റവും വലിയ നൊമ്പരങ്ങളിലൊന്നാണ് സുനിയുടെ വേർപാട്. സുനി വേർപെട്ട് പോയതിന് ശേഷം നമ്മുടെ ലൈബ്രറിയിലേക്ക് അതുപോലെ നമ്മുടെ ക്ലബിലേക്കൊക്കെ നമ്മൾ പോലും വളരെ കുറഞ്ഞ്. അവനായിരുന്നു ഞങ്ങളുടെയൊക്കെ ഒരു പ്രചോദനമെന്ന് പറഞ്ഞാൽ. ഞങ്ങളെല്ലാവരും വിട പറഞ്ഞു പോകണേണ്. രാജേഷാണ് ആദ്യം ഇറങ്ങി ഇറങ്ങുന്നത്. അത് കഴിഞ്ഞ് രാകേഷും ഫാമിലിയും ഇറങ്ങുകയാണ്. വളരെ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയത് സുനിയുടെ വീട്ടിലാണ്. അപ്പോൾ ആ ഒരു നിമിഷത്തിൻ്റെ അവസാനം എന്ന് പറഞ്ഞാൽ പ്രീതിയാണ് ഇപ്പോൾ ഇറങ്ങിപ്പോകുന്നത്. ദീപ ദീപം വിട പറഞ്ഞ് പോവുകയാണ്. ഇനി ഹുസൈനും തസ്നിയാണ്. അവനും തസ്നീം വിട പറഞ്ഞ് പോവുകയാണ്. വീണ്ടും കാണാമെന്ന് പറഞ്ഞിട്ട് സന്തോഷം മിനിയും മോനും പിരിഞ്ഞു പോവുകയാണ്. ഇന്നത്തെ ദിവസത്തേക്ക് പിരിയാണ്. ഇനി അവിടെ ആകെ അവശേഷിക്കുന്നത് സുധീറും ഞാനുമാണ്. ഞാനും വിട പറഞ്ഞ് പോവുകയാണ്. ഇനി അവർ രണ്ടുപേരും മാത്രം. പക്ഷെ അവരൊറ്റക്കല്ല, അവരുടെ തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിൽ എല്ലാവരും ഉണ്ട്, കുടുംബക്കാരെല്ലാവരും ഉണ്ട്. ഞങ്ങൾ സുനിനോട് യാത്ര പറഞ്ഞ് ഇറങ്ങുന്നു.